ഓർമ്മയുണ്ടോ ഈ മുഖം? സുരേഷ് ഗോപിയുടെ പ്രശസ്തമായ ഡയലോഗ്. കമ്മീഷണർ എന്ന ഷാജി കൈലാസ് ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ്. ഈ ഡയലോഗ് കേൾക്കുമ്പോൾ ചൂളിപ്പോകുന്ന അച്ചാമ്മ വർഗീസ്. അച്ചാമ്മ വർഗീസിനെ അവതരിപ്പിച്ചത് ആര്? പലർക്കും അറിയില്ല ആ നടിയുടെ പേര്. അച്ചാമ്മ വർഗീസിനെ അവതരിപ്പിച്ചത് ജയരാഗിണി എന്ന നടിയാണ്. ജയരാഗിണി എന്ന പേര് അവർ മാറ്റി അഭിനയ രംഗത്ത് എത്തിയപ്പോൾ രാഗിണി എന്നാക്കി അവരുടെ പേര്. ക്ലാസിക് സിനിമകളിൽ അഭിനയിച്ച അവർ പിന്നീട് ഒന്നുമല്ലാതായി മാറി മലയാള സിനിമയിൽ. ആ കഥയാണ് Cinema Kerala ഇന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് അവർ ജനിച്ചത്. അന്ന് തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ അവർ മടിച്ചു. ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാനുള്ള മടി കൊണ്ട് അവർ മലയാള സിനിമയിൽ എത്തി. ഹരിഹരൻ സംവിധാനം ചെയ്ത പൂച്ച സന്യാസിയാണ് അവരുടെ ആദ്യ ചിത്രം. പിന്നീട് എം ടി വാസുദേവൻ നായരുടെ വാരിക്കുഴിയിൽ അഭിനയിച്ചു. ഹരിഹരന്റെ തന്നെ വരന്മാരെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അവരെ സംബന്ധിച്ചിടത്തോളം സുവർണ വർഷമായിരുന്നു. ക്ലാസിക് ചിത്രമായ കയ്യും തലയും പുറത്തിടരുത് എന്ന ചിത്രത്തിലെ സുധ എന്ന നായികയായി അവർ അഭിനയിച്ചു. മീനമാസത്തിലെ സൂര്യനിൽ ജാനകി എന്ന അഭിസാരികയായി അവർ അഭിനയിച്ചു. കാലം മാറി കഥ മാറി എന്ന ചിത്രത്തിൽ താഹിറ എന്ന വില്ലത്തിയായി അഭിനയിച്ചു. ഇവിടെ എല്ലാവർക്കും സുഖം എന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പവും അഭിനയിച്ചു. അതിനിടയിൽ അരം പ്ലസ് അരം കിന്നരം എന്ന പ്രിയദർശന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം, അതിൽ ശങ്കറിന്റെ നായികയായി രാഗിണി അഭിനയിച്ചു. ശങ്കറും രാഗിണിയും ചേർന്നുള്ള നൃത്തരംഗങ്ങളൊക്കെ ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണ്. എന്തായാലും പിന്നീട് അവർക്ക് അവസരങ്ങൾ കുറഞ്ഞു. അവസരം കുറഞ്ഞപ്പോൾ ഒരു ഗ്ലാമർ ചിത്രത്തിൽ അഭിനയിക്കേണ്ട ഗതികേട് കൂടി രാഗിണിക്ക് ഉണ്ടായി. പി ചന്ദ്രകുമാറിന്റെ രതിഭാവം എന്ന ഏ ചിത്രത്തിൽ അവർ അഭിനയിച്ചു. അതിൽ സെലീന എന്ന കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. ആദിപാപത്തിലൂടെ മലയാളത്തിൽ സെൻസേഷണലായ, ആദിപാപത്തിൽ ന്യൂഡായി അഭിനയിച്ച് മലയാളത്തിൽ സെൻസേഷണലായ അഭിലാഷയും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. എന്തായാലും രതിഭാവത്തിന് ശേഷം അവർ അത്തരം ചിത്രങ്ങൾ തിരഞ്ഞെടുത്തില്ല എന്നുള്ളത് ശ്രദ്ധേയം. തൊണ്ണൂറുകളിൽ അവർ നിറഞ്ഞു നിന്നു ചെറു ചെറു വേഷങ്ങളിൽ. അദ്ദേഹം എന്ന ഇദ്ദേഹത്തിൽ അഭിനയിച്ചു. സിദ്ദിഖായിരുന്നു നായകൻ. ഇൻസ്പെക്ടർ ബൽറാം എന്ന ചിത്രത്തിൽ ഭീമൻ രഘുവിന്റെ ഭാര്യയായി അഭിനയിച്ചു. കമ്മീഷണറിലെ അച്ചാമ്മ വർഗീസ്, ഒരൊറ്റ രംഗം, ആ രംഗം കൊണ്ട് അവർ മലയാളികളുടെ ശ്രദ്ധ നേടി. അതിലെ നായിക ശോഭനയാണ്. പക്ഷെ ശോഭനയെ നമ്മൾ ഓർക്കില്ല, അച്ചാമ്മ വർഗീസിനെ നമ്മൾ ഓർക്കും. ഗോളാന്തര വാർത്ത എന്ന സത്യനന്തിക്കാട് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ചേട്ടത്തിയമ്മയായി അഭിനയിച്ചു. സ്നേഹസാഗരത്തിൽ പത്മിനി എന്ന തമിഴത്തിയായി അഭിനയിച്ചു. വെങ്കലത്തിലെ കാർത്തിയായനിയും സന്താനഗോപാലത്തിലെ സുമതിയും ഒക്കെ അവരുടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അവർ അഭിനയം നിർത്തി. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്നത് പോലെ അഭിനയം നിർത്തിയ അവർ ചെന്നൈയിലേക്ക് പോയി. അവിടെ ഒരു ബ്യൂട്ടി പാർലർ ഇട്ടു. ആ ബ്യൂട്ടി പാർലർ സാമ്പത്തികമായി തകർന്നു. സാമ്പത്തികമായ തകർച്ച നേരിട്ടപ്പോൾ അവർ ഭർത്താവുമൊത്ത്, അതിന് ഇടയിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു, ഭർത്താവുമൊത്ത് വിദേശത്ത് പോയി. ഇപ്പോൾ അമേരിക്കയിലാണ് രാഗിണി. അവരുടെ മനസ്സിൽ ഇപ്പോൾ സിനിമയില്ല. സിനിമ അവർക്ക് നൽകിയത് തിക്താനുഭവങ്ങളാണ്. മീനമാസത്തിലെ സൂര്യൻ ലെനിൻ രാജേന്ദ്രന്റെ സിനിമയാണ്. വാരിക്കുഴി എം ടിയുടെ സിനിമയാണ്. പൂച്ച സന്യാസിയും വരന്മാരെ ആവശ്യമുണ്ടും ഹരിഹരന്റെ സിനിമയാണ്. ഇൻസ്പെക്ടർ ബൽറാം I V ശശിയുടെ സിനിമയാണ്. ഗോളാന്തര വാർത്ത സത്യനന്തിക്കാടിന്റെ സിനിമയാണ്. അരംപ്ലസരം കിന്നരം പ്രിയദർശന്റെ സിനിമയാണ്. വെങ്കലം ഭരതന്റെ സിനിമയാണ്. സന്താനഗോപാലവും സ്നേഹസാഗരവും സത്യനന്തിക്കാടിന്റെ സിനിമകളാണ്. ഇങ്ങനെ മലയാളത്തിലെ ഹിറ്റ് മേക്കേഴ്സിന്റെ കൂടെ എല്ലാം രാഗിണി അഭിനയിച്ചു. പക്ഷേ അവർ അവര് അവർ എവിടെയോ വെച്ച് ഒതുക്കപ്പെട്ടു. അഭിനയത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ കോംപ്രമൈസ് ചെയ്യണം. അതിന് രാഗിണി തയ്യാറായിരുന്നില്ല. അവർ മാന്യമായി തന്നെ മലയാളത്തിൽ അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് അനിവാര്യമായ ദുരന്തവും നേരിടേണ്ടി വന്നു. നല്ല നടിയായിരുന്നു അവർ. കയ്യും തലയും പുറത്തിടരുത് എന്ന ഒരൊറ്റ ചിത്രം പ്രേക്ഷകർ കണ്ടു നോക്കിയാൽ മതി, അവരുടെ അഭിനയത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ സാധിക്കും. അരംപ്ലസരം കിന്നരത്തിൽ നാട്ടിൻ പുറത്തുകാരി പെണ്ണായി അവർ തിളങ്ങി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ രാഗിണി അവതരിപ്പിച്ചു. എഴുപത്തിമൂന്ന് ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചത്. ആ എഴുപത്തിമൂന്ന് ചിത്രങ്ങളിലും വ്യത്യസ്തമായ റോളുകൾ ചെയ്യാൻ അവർക്ക് സാധിച്ചു. നായികയായി തിളങ്ങാനാവില്ല എന്ന് കണ്ടപ്പോൾ ഉപനായികയായും ഗസ്റ്റ് റോളുകളിലും ഒക്കെ അവർ അഭിനയിച്ചു. പക്ഷേ തന്റെ പാതിവൃത്യം ആർക്കും അടിമപ്പെടുത്തിയില്ല അവർ. അതുകൊണ്ടായിരിക്കാം അവർക്ക് മലയാള സിനിമയിൽ നിലനിൽപ്പ് ഇല്ലാതെ പോയത്. ഇപ്പോൾ അമേരിക്കയിലിരുന്ന് മലയാ പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടാകും രാഗിണി. ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഓർമ്മകളായിരിക്കും അവരുടെ മനസ്സിൽ. കാരണം സിനിമ അവർക്ക് നൽകിയത് നഷ്ടബോധങ്ങളുടെ കണക്ക് പുസ്തകമാണല്ലോ.